ഹലോ, AKBAR ACADEMY-യിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റ് ബോക്സിലൂടെ ഇടാവുന്നതാണ്. ഡൗട്ട്സും കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. ജൂലൈ മാസത്തിൽ നടക്കാനിരിക്കുന്ന L P U P assistant എക്സാമിന്റെ ക്ലാസ്സുകളാണ് ഞാൻ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. ഓരോ ക്ലാസ്സുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലാണ് ഞാൻ ഓരോ ക്ലാസ്സും പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഓരോ പോയിൻറ്റും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് എല്ലാവരും നല്ലതുപോലെ പഠിച്ചെടുക്കണം. ടോപ്പിക്ക് നോക്കാം. ഒപ്റ്റിക്സ് എന്താണെന്ന് നോക്കാം. പ്രകാശത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ്. പ്രകാശത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുള്ള പഠനം ഒപ്റ്റിക്സ് എന്നറിയപ്പെടുന്നു. പ്രകാശം ഒരു ഊർജ രൂപമാണ്. പ്രകാശത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ്. സൂര്യനിൽ ഊർജോൽപാദനത്തിന് കാരണമാകുന്ന പ്രതിഭാസം അറിയപ്പെടുന്നത് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്നാണ്. സൂര്യനിൽ ഊർജോൽപാദനത്തിന് കാരണമാകുന്ന പ്രതിഭാസം എന്താണ് അറിയപ്പെടുന്നത്? Nuclear fusion. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ശൂന്യതയിലാണ്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ശൂന്യതയിലാണ്. പ്രകാശം ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ലിയോൺ ഫൂക്കാൾട്ട്. ശൂന്യതയിലുള്ള പ്രകാശത്തിൻ്റെ വേഗത മൂന്ന് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡ് അല്ലെങ്കിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ്. അതാണ് ശൂന്യതയിലുള്ള പ്രകാശത്തിൻ്റെ വേഗത. മൂന്ന് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡ് അല്ലെങ്കിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ്. പ്രകാശത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഒപ്റ്റിക്സും. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗത ഉള്ളത് ശൂന്യതയിൽ. പ്രകാശം ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ലിയോൺ ഫൂക്കാൾട്ട്. ശൂന്യതയിലുള്ള പ്രകാശത്തിൻ്റെ വേഗത മൂന്ന് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡ് അല്ലെങ്കിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ്. ആദ്യമായി പ്രകാശത്തിൻ്റെ വേഗത കണക്കാക്കിയ ശാസ്ത്രജ്ഞനാണ് റോമർ. ആദ്യമായി പ്രകാശത്തിൻ്റെ വേഗത കണക്കാക്കിയ ശാസ്ത്രജ്ഞൻ റോമർ. പ്രകാശ സാന്ദ്രത ഏറ്റവും കുറവ് ശൂന്യതയിലാണ്. പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള മാധ്യമമാണ് വജ്രം. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണ്. പ്രകാശത്തിൻ്റെ അടിസ്ഥാന കണം എന്നറിയപ്പെടുന്നത് ഫോട്ടോൺ ആണ്. ആദ്യമായി പ്രകാശത്തിൻ്റെ വേഗത കണക്കാക്കിയ ശാസ്ത്രജ്ഞനാണ് റോമർ. പ്രകാശം സാ പ്രകാശ സാന്ദ്രത ഏറ്റവും കുറവുള്ള മാധ്യമം ശൂന്യതയും പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള മാധ്യമം വജ്രവുമാണ്. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണ്. പ്രകാശത്തിൻ്റെ അടിസ്ഥാന കണം എന്നറിയപ്പെടുന്നത് ഫോട്ടോൺ ആണ്.
പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണമാണ് ടാക്കിയോൺ. ടാക്കിയോണുകൾക്ക് പ്രകാശത്തേക്കാൾ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. ഈ ടാക്കിയോണുകൾ കണ്ടുപിടിച്ചത് ഇ സി ജി സുദർശനാണ്. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈജൻസും വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ. പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണമാണ് ടാക്കിയോൺ. ടാക്കിയോണുകൾ കണ്ടുപിടിച്ചത് ഇ സി ജി സുദർശൻ. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈജൻസും വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ. പ്രകാശം വൈദ്യുത കാന്തിക തരംഗങ്ങൾ ആണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ഹെൻറിച്ച് ഹെർട്സ്. പ്രകാശം വൈദ്യുത കാന്തിക തരംഗങ്ങൾ ആണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ഹെൻറിച്ച് ഹെർട്സ്. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് സർ ഐസക് ന്യൂട്ടൺ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, കുറേ തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനുമാണ്. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് സർ ഐസക് ന്യൂട്ടൺ. കണ്ണിന് സുഖകരമായ നിറം മഞ്ഞ. ഓരോ മാധ്യമത്തിലൂടെയുള്ള പ്രകാശത്തിന്റെ വേഗത നോക്കാം. വായു അല്ലെങ്കിൽ ശൂന്യതയിൽ പ്രകാശത്തിന്റെ വേഗത മൂന്ന് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡ്. ജലത്തിൽ രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡ്. ശൂന്യതയിൽ മൂന്ന് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡ്. ജലത്തിൽ രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡ്. ഗ്ലാസ്സിൽ രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡ്. വജ്രം ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡ്. ഇതാണ് പ്രകാശത്തിന്റെ വേഗത ഓരോ മാധ്യമത്തിലും കണക്കാക്കുന്നത്. വായു അല്ലെങ്കിൽ ശൂന്യതയിൽ മൂന്ന് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡ്, ജലം രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡ്, ഗ്ലാസ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡ്, വജ്രം ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡ്. നെക്സ്റ്റ്, ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോന്നും വളരെ വ്യക്തമായി തന്നെ ഓർത്തു വച്ചിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് പ്രഭാവർമ്മയ്ക്കാണ്. മുപ്പത്തി മൂന്നാമത്തെ അവാർഡാണ് ലഭിച്ചത്. കൃതി രൗദ്രസാത്വികം എന്ന എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചത്. കിട്ടിയ വ്യക്തി പ്രഭാവർമ്മ. വള്ളത്തോൾ അവാർഡ് നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. ആദ്യം ലഭിച്ചത് പാലാ നാരായണൻ നായർ.
രണ്ടായിരത്തി പതിനേഴിൽ പ്രഭാവർമ്മ, രണ്ടായിരത്തി പതിനെട്ടിൽ എം മുകുന്ദൻ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ചത് പോൾ സക്കറിയ. വയലാർ അവാർഡ് നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. ആദ്യം ലഭിച്ചത് ലളിതാംബിക അന്തർജനം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചത് ബെന്യാമിൻ. മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബെന്യാമിന് വയലാർ അവാർഡ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എസ് ഹരീഷ് മീശ എന്ന കൃതിക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീകുമാരൻ തമ്പി ജീവിതം ഒരു പെൻഡുലം, അത് ആത്മകഥയാണ്. ആ ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീകുമാരൻ തമ്പിക്ക് വയലാർ അവാർഡ് ലഭിച്ചത്. നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്. ആദ്യം ലഭിച്ചത് ലളിതാംബിക അന്തർജനം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബെന്യാമിൻ മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബെന്യാമിൻ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എസ് ഹരീഷ് മീശ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ശ്രീകുമാരൻ തമ്പി ജീവിതം ഒരു പെൻഡുലം ആത്മകഥയാണ് ഇത്. നെക്സ്റ്റ് വരുന്നത് ഓടക്കുഴൽ അവാർഡ് നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ. ആദ്യം ലഭിച്ചത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സാറ ജോസഫ് ബുധിനി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അംബികാസുതൻ മങ്ങാട് പ്രാണവായു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പി എൻ ഗോപികൃഷ്ണൻ കവിത മാംസഭോജിയാണ്. അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പി എൻ ഗോപികൃഷ്ണന് ലഭിച്ചത്. ചെറിയൊരു കോഡും കൂടി പഠിക്കാം. ശൂരനായ അച്ഛൻ പാലായിൽ വള്ളത്തിൽ പോയപ്പോൾ വയലിൽ ലളിതയെ കണ്ടു. ഇത് എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, വയലാർ പുരസ്കാരം ഇവ മൂന്നും ആദ്യം ലഭിച്ചവർ ആരൊക്കെയാണെന്ന് ഈ കോഡ് പഠിച്ചാൽ വ്യക്തമായി പഠിക്കാം. ശൂരനായ അച്ഛൻ പാലായിൽ വള്ളത്തിൽ പോയപ്പോൾ വയലിൽ ലളിതയെ കണ്ടു. ശൂരനായ അച്ഛൻ എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ള. പാലായിൽ വള്ളത്തിൽ പോയപ്പോൾ വള്ളത്തോൾ പുരസ്കാരം ആദ്യം ലഭിച്ചത് പാലാ നാരായണൻ നായർ. അതുപോലെ വയലിൽ ലളിതയെ കണ്ടു വയലാർ പുരസ്കാരം ആദ്യം ലഭിച്ചത് ലളിതാംബിക അന്തർജനം. ശൂരനായ അച്ഛൻ പാലായിൽ വള്ളത്തിൽ പോയപ്പോൾ വയലിൽ ലളിതയെ കണ്ടു. ഈ കോഡ് ഓർത്തു വെച്ചാൽ തിരിഞ്ഞു പോകാതെ പഠിച്ചെടുക്കാം. എഴുത്തച്ഛൻ പുരസ്കാരം ശൂരനാട് കുഞ്ഞൻപിള്ള, വള്ളത്തോൾ പുരസ്കാരം പാലാ നാരായണൻ നായർ, വയലാർ പുരസ്കാരം ലളിതാംബിക അന്തർജനം. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്ലാസ്സിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ ഇടാവുന്നതാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Okay, thank.